ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ തറവാട് വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. ഇവിടെ എത്തിയപ്പോൾ അറിയുന്നത് ഇവിടെ ജഗപൊക പണികളാണ്. ഒരു ഭാഗത്ത് ടൈൽസ് പണിക്കാർ, വേറൊരു ഭാഗത്ത് വെൽഡിങ് പണിക്കാർ, മൊത്തത്തിലൊരു തിരക്ക് തന്നെ. വീട്ടിൽ കൂടിയ സമയത്ത് വീട് മൊത്തം ടൈലിട്ടു. പോർച്ചും മുറ്റും ഒന്നും ചെയ്തില്ലായിരുന്നു. അത് കാരണം സിറ്റ് ഔട്ടും റൂമും മക്കൾ കയറി ഇറങ്ങി വൃത്തികേടാവുക. അങ്ങനെ പോർച്ച് മുറ്റും കുറച്ച് മുറ്റത്തിൻ്റെ കുറച്ച് ഭാഗവും ടൈൽസ് ഒട്ടിക്കാൻ തീരുമാനിച്ചു. ഇത് ചെറിയ അനിയൻ്റെ മോനാ, സ്കൂളിൽ പോവുക. തറവാട്ടിലെ ഞങ്ങളെല്ലാവരും പഠിച്ച സ്കൂളിൽ തന്നെയാണ് മോനും പോകുന്നത്. മക്കളും മക്കളെ മക്കളും എല്ലാവരും ഒരേ സ്കൂളിലാണ് പഠിക്കാൻ പോയത്. സ്കൂൾ ഞങ്ങളെ വീടിൻ്റെ അടുത്താണ്. ഗ്യാസും കുറ്റി പുറത്ത് സുരക്ഷിതമായി വെക്കാൻ വേണ്ടി ഒരു ഇരുമ്പ് കൊണ്ട് കൂടുണ്ടാക്കുക. മക്കളുള്ള വീട്ടിൽ കുറ്റി പുറത്ത് വെച്ചാൽ ഒന്നും കൂടെ സുരക്ഷിതമായിരിക്കും. ഗ്യാസിൻ്റെ അപകടത്തിൽ നിന്നൊക്കെ കുറേയൊക്കെ രക്ഷപ്പെടാം. ഒരുവിധം വീട്ടിലൊക്കെ കുറ്റി പുറത്താണ് വെക്കുന്നത്. എന്നാൽ പിന്നെ അങ്ങനെ പേടിക്കണ്ടല്ലോ. എസിക്ക് വേണ്ടി ഒരു കുഞ്ഞി തണലൊരുക്കുക. ഇങ്ങനെ ഷീറ്റിട്ടാൽ മഴ, വെയിൽ, മഞ്ഞ് ഒന്നും എസിക്ക് തട്ടില്ല. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും പോർച്ചിൽ ടൈൽസ് ഇട്ട് കഴിഞ്ഞു. ഇട്ട് കഴിഞ്ഞപ്പോൾ പോർച്ചിന് ഒരു വീതി കൂടിയതുപോലെ അടിപൊളി ഭംഗിയും. ഇനി മുറ്റത്തേക്ക് ഇറങ്ങുക, ടൈൽസ് ഇടാൻ ഒരുങ്ങുക. അപ്പോഴേക്കും ഗംഭീരമായി ശക്തമായ മഴ പെയ്തു. വീടിൻ്റെ ചുറ്റും വെള്ളം കെട്ടി കെട്ടി നിന്നു. ടൈൽസ് ഇട്ടതെല്ലാം വെള്ളത്തിലാവുമെന്ന് പേടിച്ചു പോയി. പിന്നെ മഴയത്തിറങ്ങി കൈക്കോട്ടെടുത്ത് ചാല് കീറി വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിട്ടു. പിന്നത്തെ പണി അതായി. ടൈലിൻ്റെ പണി നിർത്തിവെക്കേണ്ടിയും വന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യാൻ മറക്കരുത്. Bye bye.